السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. നൂറുൽ ഖുർആനിന്റെ 122-ാമത്തെ ദർസിലാണ് ഇന്ന് നാം ഉള്ളത്. സൂറത്തുൽ ബഖറയിലെ 86 ആയത്തുകളാണ് ഇതിനകം ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. 87-ാമത്തെ ആയത്താണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. أعوذ بالله من الشيطان الرجيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم കഴിഞ്ഞ കുറെ ആയത്തുകളിലായി ബനു ഇസ്രായേൽ വിഭാഗത്തിന്റെ ചരിത്രവും അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളും ബനു ഇസ്രായേൽ വിഭാഗത്തിന്റെ വേദഗ്രന്ഥങ്ങളോടുള്ള സമീപനവും അള്ളാഹുവിന്റെ കൽപ്പനകളോട് അവർ കാണിച്ച അവരുടെ നിലപാടുകളുമൊക്കെ കഴിഞ്ഞ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേലിന്റെ വ്യത്യസ്ത നിലപാടുകൾ വീണ്ടും ആവർത്തിച്ച് വിശദീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ ആയത്തിൽ വലഖദ് ആതൈനാ മൂസൽ കിതാബ വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുൽ വആതൈനാ ഈസ ഇബ്ന മറിയമൽ ബയ്യിനാതി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സ്. വലഖദ് തീർച്ചയായും ഉണ്ട്, ആതൈന നാം നൽകുകയുണ്ടായി, മൂസാക്ക്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക്, അൽ കിതാബ വേദഗ്രന്ഥത്തെ, വലഖദ് ആതൈന മൂസൽ കിതാബ തീർച്ചയായും മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായി. വഖഫൈന നാം തുടർത്തുകയും ചെയ്തു, മിൻ ബഅദിഹി അദ്ദേഹത്തിന് ശേഷം, ബിർറുസുലി ദൂതന്മാരെ. വലഖദ് ആതൈന മൂസൽ കിതാബ തീർച്ചയായും മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായി. വഖഫൈന മിൻ ബഅദിഹി ബിർറുസുലി അദ്ദേഹത്തിന്റെ ശേഷം നാം ദൂതന്മാരെ തുടർച്ചയായി അയക്കുകയും ചെയ്തിരിക്കുന്നു. വആതൈന നാം നൽകുകയും ചെയ്തു, ഈസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക്, ഇബ്ന മറിയമ മറിയമിന്റെ മകനായ, മറിയമിന്റെ മകൻ ഈസാക്ക്, വആതൈന ഈസ ഇബ്ന മറിയമ, മറിയമിന്റെ മകൻ ഈസാക്ക് നാം നൽകുകയുണ്ടായി, നാം നൽകുകയും ചെയ്തു. അൽ ബയ്യിനാത്തി തെളിവുകളെ, വഅയ്യദ്നാഹു നാം അദ്ദേഹത്തെ ബലപ്പെടുത്തുകയും ചെയ്തു. ബി റൂഹിൽ ഖുദുസി പരിശുദ്ധാത്മാവിനെ കൊണ്ട്. വലഖദ് ആതൈന മൂസൽ കിതാബ, മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായി. മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായി. വഖഫൈന മിൻ ബഅദിഹി ബിർറുസുലി, അദ്ദേഹത്തിന്റെ ശേഷം നാം ദൂതന്മാരെ തുടർച്ചയായി അയക്കുകയും ചെയ്തിരിക്കുന്നു. വആതൈന ഈസ ഇബ്ന മറിയമൽ ബയ്യിനാതി, മറിയമിന്റെ മകൻ ഈസാക്ക് വ്യക്തമായ തെളിവുകൾ നാം നൽകുകയും ചെയ്തു. വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസി, അദ്ദേഹത്തെ നാം പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അഫകുല്ലമാ ജാഅക്കും, എന്നിട്ട് അല്ലെങ്കിൽ എപ്പോൾ നിങ്ങൾക്ക് വരുമ്പോഴൊക്കെയുമോ, എപ്പോഴൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടോ, അഫകുല്ലമാ ജാഅക്കും, അഫകുല്ലമാ എപ്പോഴൊക്കെ, ജാഅക്കും നിങ്ങൾക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ അഫകുല്ലമാ ജാഅക്കും എപ്പോൾ നിങ്ങൾക്ക് വരുമ്പോ ആ സന്ദർഭത്തിലൊക്കെയും എന്നർത്ഥം. റസൂലും ഒരു ദൂതൻ, ബിമാ യാതൊന്നുമായി, ലാ തഹ്വ ഇഷ്ടപ്പെടുന്നില്ല, അൻഫുസുക്കും നിങ്ങളുടെ മനസ്സുകൾ, നിങ്ങളുടെ ദേഹങ്ങൾ, ഇസ്തക്ബർത്തും നിങ്ങൾ അഹംഭാവം കാണിച്ചു. ഇവിടെ അഫകുല്ലമാ ജാഅക്കും റസൂലുൻ ബിമാ ലാ തഹ്വാ അൻഫുസുക്കും ഇസ്തക്ബർത്തും, നിങ്ങൾ എന്നിരിക്കെ നിങ്ങളുടെ ദേഹങ്ങൾ അല്ലെങ്കിൽ മനസ്സുകൾ ഇഷ്ടപ്പെടാത്തതുമായി നിങ്ങൾക്ക് വല്ല റസൂലും വരുമ്പോഴൊക്കെയും നിങ്ങൾ അഹംഭാവം നടിക്കുകയാണോ? അഫകുല്ലമാ ജാഅക്കും റസൂലുൻ, നിങ്ങൾക്ക് ഒരു റസൂൽ വരുമ്പോഴൊക്കെയും ബിമാ ലാ തഹ്വാ അൻഫുസുക്കും നിങ്ങളുടെ മനസ്സുകൾ ഇഷ്ടപ്പെടാത്ത യാതൊന്നുമായി, നിങ്ങളുടെ മനസ്സുകൾ ഇഷ്ടപ്പെടാത്ത എന്ന ഒരു കാര്യവുമായി ഒരു റസൂൽ നിങ്ങൾക്ക് വരുമ്പോഴൊക്കെയും ഇസ്തക്ബർത്തും നിങ്ങൾ അഹംഭാവം നടിക്കുകയാണോ എന്നാണ് ചോദ്യം. ഒരു ചോദ്യ അർത്ഥത്തിലാണ് ഇസ്തക്ബർത്തും, നിങ്ങൾ അഹംഭാവം നടിക്കുകയാണോ? ഫഫരീഖൻ, എന്നിട്ട് ഒരു വിഭാഗത്തെ, കദ്ദബ്തും നിങ്ങൾ വ്യാജമാക്കി. അവിടെ എന്നിട്ട് ഒരു വിഭാഗത്തെ നിങ്ങൾ വ്യാജമാക്കി. അവിടെ ഫകദ്ദബ്തും ഫരീഖൻ എന്നാണ്. ഫകദ്ദബ്തും ഫരീഖൻ, അത് ഫരീഖൻ എന്നതിനെ ആദ്യം ഉപയോഗിച്ചു എന്ന് മാത്രം. ഫഫരീഖൻ കദ്ദബ്തും, അങ്ങനെ ഒരു കൂട്ടരെ നിങ്ങൾ വ്യാജമാക്കി. വഫരീഖൻ ഒരു കൂട്ടരെ തഖ്തുലൂൻ നിങ്ങൾ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഓ ഫകദ്ദബ്തും ഫരീഖൻ വതഖ്തുലൂന ഫരീഖൻ, അങ്ങനെ ഒരു കൂട്ടരെ നിങ്ങൾ വ്യാജമാക്കി, ഒരു കൂട്ടരെ നിങ്ങൾ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു.
ولقد آتينا موسى الكتاب وقفينا من بعده بالرسل. ولقد آتينا، ولقد آتينا ദാലിന് സുക്കൂനാണ്, ഖൽഖലത്തിന്റെ അക്ഷരമായതുകൊണ്ട് അവിടെ വ്യക്തമായി ഉച്ചരിക്കണം. വലഖദ് ആതൈനാ മൂസൽ കിതാബ വഖഫൈനാ, മൂസൽ കിതാബ വഖഫൈനാ, വഖഫൈനാ മിൻ ബഅദിഹി, മിൻ ബഅദിഹി സുക്കൂനായ നൂനിന് ശേഷം ബ എന്ന അക്ഷരമാകുന്നു. അപ്പോൾ മിൻ ബഅദിഹി ഇഖ്ലാബിന്റെ നിയമമാണ്. സുക്കൂനായ നൂനിനെ മീമാക്കി ഉച്ചരിച്ചുകൊണ്ട് പാരായണം മണിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. മിൻ ബഅദിഹി ബിറുസുലി വആതൈനാ عيسى ابن مريم البينات وأيدناه بروح القدس. وآتينا عيسى ابن مريم, عيسى ابن അവിടെ ബാക്ക് സുക്കൂനാണ്. ഈസ ഇബ്ന എന്നല്ല, ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാതി. അതുപോലെ വാക്ക് സുക്കൂന് അവിടെ തഫ്ഖീം ചെയ്യണം. ഈസ ഇബ്ന വാക്ക് സുക്കൂനാണ്, നേരത്തെ പറഞ്ഞതുപോലെ ഖൽഖലത്തിന്റെ അക്ഷരമാണ്. ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാതി വഅയ്യദ്നാഹു, വഅയ്യദ്നാഹു ദാലിന് വീണ്ടും സുക്കൂനാണ്. വഅയ്യദ്നാഹു ഖൽഖലത്തിന്റെ അക്ഷരമായതുകൊണ്ട് എടുത്ത് വ്യക്തമാക്കി ഓതണം. വഅയ്യദ്നാഹു, വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. വലഖദ് ആതൈനാ തീർച്ചയായും നാം നൽകുകയുണ്ടായിട്ടുണ്ട്, തീർച്ചയായും നാം നൽകിയിട്ടുണ്ട്. എങ്കിൽ ഇവിടെ വാവ് ഇവിടെയുള്ള വാവ് എന്തിന്റെ വാവായിരിക്കും? ഇസ്തിനാഫിന്റെ വാവാണ്. മറ്റൊരു വിഷയം തുടങ്ങുകയാണ്. ആതൈന ലഖദ്, ആ വാവ് ലഖദ് ലാമ്, ഇവിടെ ഉപയോഗിച്ച ലാം എന്തിന്റെ ലാമാണ്? ലാമുൽ ഖസ്മാണ് അല്ലേ? ലാമുൽ ഖസ്മാണ്, സത്യപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ടാണ്, സത്യപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ടാണ് ആ ലാമ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഖദ് എന്നത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഖദ് എന്നത് ഹർഫ് തഹ്ഖീഖാണ്, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി, ഒരു സംഭവം കഴിഞ്ഞ ഒരു കാര്യത്തെ ഉണ്ടായി എന്ന് സ്ഥിരപ്പെടുത്തി പറയാനാണ് ഖദ് ഉപയോഗിക്കുക. അതായത് പാസ്റ്റ് പെർഫെക്റ്റ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന പ്രയോഗം. ഇവിടെ ഖദ് ഹർഫ് തഹ്ഖീഖാണ്. ആതൈന നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട് ആത എന്ന ഫിഅലിനെ കുറിച്ച്. അതാ എന്ന ഫിഅല്, അതാ യഅതി, അതാ യഅതി ഇത്തിയാൻ എന്ന് മസ്ദറിൽ വരുന്ന ഫിഅലിൽ നിന്ന് അതിൻ്റെ മസീദായി വരുന്ന ഫിഅലാണ് ആത.
ആത അതേത് വസനിലാണ് വരിക? അതിന് മുദാരി ആത അല്ല, യു ആതി ആണ്. ആത യു ആതി. ഇപ്പോൾ നേരത്തെ ഇവിടെ അത്തായ ഇത്തി, ഇത്തിയാൻ എന്നതിന്റെ മസ്ദർ പറഞ്ഞു. ആത യു ആതി, അതിന്റെ അമ്ര വരെ ആതി എന്നാണ്. നേരത്തെ അത്തായ ഇത്തിയാണെങ്കിൽ ഇത്തി, ഇത്തിയാണ് അതിന്റെ അമ്രായിട്ട് വരിക. ഇത് ആത്തി അമ്രായിട്ട് വരും. പിന്നെ ആത്ത യു ആത്തി, അതിന്റെ മസ്ദർ വരുന്നത് മുആത്താത്ത് എന്നാണ്. മുആത്താത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഏത് വസനിലാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അഫ്അലയാണെങ്കിൽ അഫ്അല യുഫ്ഇലു ഇഫ്ആലാണ് അതിന്റെ മസ്ദറായി വരിക. ഇവിടെ ആത്ത യു ആതി മുആത്താത്ത്, ഫഅല യുഫാഇലു, അതിന്റെ മസ്ദർ വരുന്നത് മുഫാഅലത്താണ്. എന്താണ്? മുഫാഅലത്താണ് അതിന്റെ മസ്ദറായി വരിക. ഇത് മുആത്താത്ത് വരുമ്പോൾ ഇതിന്റെ വസ്ന് ഫാഅലയാണ്. ഫാഅല യുഫാഇലു. വലഖദ് ആതൈനാ, വലഖദ് ആതൈനാ എന്ന് പറയുമ്പോൾ ആതൈ, ആതൈ നാ ഫിഅൽ മാദിയാണ്, മബ്നിയുൻ അല സുകൂൻ. ഫിഅൽ മാദി മബ്നിയുൻ അല സുകൂൻ. പിന്നെ നാ എന്നത് ലമീറാണ്, ഫി മഹല്ല് റഫ്അ അല്ലേ? ഫാഇൽ ഇതാണ് ളമീർ മബ്നിയുൻ അല സുകൂനി ഫി മഹല്ല് റഫ്അ ഫാഇൽ.
അപ്പോ വലഖദ് ആതൈന, അപ്പൊ ആതൈന എന്ന് പറഞ്ഞാൽ നാം നൽകി എന്നാണ് അർത്ഥം.